എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം അറിയിക്കുകയാണ്. എന്നെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും അതുപോലെ തന്നെ ഈ ചാനലിൻ്റെ പ്രവർത്തകർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള നല്ല വന്ദനം ഞാൻ അറിയിക്കുകയാണ്. ചില ആഴ്ചകളിലായിട്ട് നമ്മൾ ചിന്തിക്കുന്നത് കർത്താവായ യേശുക്രിസ്തു തൻ്റെ ശുശ്രൂഷയുടെ ആരംഭമായി പ്രസംഗിച്ചു തുടങ്ങിയത് കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ എന്നതാണ്. ആ വചനത്തെ ആസ്പദമാക്കിയാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ചിന്തിച്ചത്. എന്താണ് മാനസാന്തരം? മാനസാന്തരപ്പെടുമ്പോഴുണ്ടായിരിക്കേണ്ടുന്ന ആഗ്രഹങ്ങൾ എന്തായിരിക്കണം? അതുപോലെ തന്നെ മാനസാന്തരപ്പെടുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ വീഴുന്ന വിത്തിനെ സംബന്ധിച്ച് നമ്മൾ വളരെ വ്യക്തമായിട്ട് ചിന്തിച്ചിരുന്നു. ആ വിത്താണ്, അല്ലെങ്കിൽ സ്വർഗരാജ്യമെന്ന ആഗ്രഹം, അതാണ് വിത്ത്. ആ ആഗ്രഹം നമ്മുടെ ഹൃദയത്തിൽ വീണ് കഴിഞ്ഞാൽ അത് മുളച്ച് 30ഉം 60ഉം 100ഉം മേനി ഫലം കായ്ക്കുന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചിന്തിച്ചു. ഫലത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു. എന്താണ് 30ഉം 60ഉം 100ഉം മേനി ഫലം? വിശ്വാസം, പ്രത്യാശ, സ്നേഹം. ഇവ മൂന്നും 30 മേനിയായും 60 മേനിയായും 100 മേനിയായും ഓരോ വിശ്വാസിയുടെ ഹൃദയത്തിൽ ഉണ്ടായി വരേണ്ടുന്നത്, അതിനെയാണ് വിളയുന്നതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ഈ വിളവിന് ആസ്പദമായ ശുശ്രൂഷകളെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ചു. വിത്തെന്ന് പറയുന്നത് സ്വർഗരാജ്യമാണ്. ആ വിത്ത് ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ വീണ് കഴിഞ്ഞാൽ അത് മുളയ്ക്കുന്നു. മുളയ്ക്കുമ്പോൾ അതിനെ വളരുവാൻ സഹായിക്കുന്ന വളവും അതുപോലെ തന്നെ വെള്ളവും അതിൻ്റെ പരിചരണവുമാണ്. അതാണ് നമ്മൾ നേരത്തെ ചിന്തിച്ചതുപോലെ പ്രബോധനവും ഉപദേശവുമെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഈ ശുശ്രൂഷകളുടെ മൂല്യശോഷണം, അത് നമ്മൾ കഴിഞ്ഞ ആഴ്ച വളരെ വ്യക്തമായി ചിന്തിച്ച കാര്യമാണ്. മൂല്യമില്ലാത്തത് കൊണ്ട് ഒരു വിശ്വാസിക്ക് എത്രത്തോളം ജീവിതത്തിൽ വളരാൻ കഴിയാത്ത സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ ചിന്തിച്ചു, ഓരോ പ്രസംഗത്തിലും ആത്മീകമുണ്ട്. ആ ആത്മീകമാണ് ഒരാളുടെ ഹൃദയത്തിൽ അയാളിൽ ആത്മീക ഗ്രഹം പണിതെടുക്കുന്നത്. കൊരിന്ത്യ ലേഖനത്തിൽ വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. ദൈവമാണ് പണിയുന്നത്. എല്ലാവരും ദൈവത്തിൻ്റെ കൃഷി, അതുപോലെ തന്നെ ദൈവത്തിൻ്റെ ഗ്രഹനിർമ്മാണം. അപ്പോൾ ഗ്രഹനിർമ്മാണം എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വളരെ ചിന്തിച്ചു. ഒരാൾ പ്രസംഗം കേൾക്കുമ്പോൾ അയാളുടെ ഹൃദയത്തിൽ രൂപപ്പെട്ട് വരുന്ന ഭവനം പുല്ലുകൊണ്ടാകാം, വൈക്കോല് കൊണ്ടാകാം, മരം കൊണ്ടാകാം, സ്വർണം കൊണ്ടാകാം, വെള്ളി കൊണ്ടാകാം, വിലയേറിയ കല്ലുകൾ കൊണ്ടാകാം. ഇതെല്ലാം തീയിനാൽ ശോധന ചെയ്യപ്പെടും എന്ന് നമ്മൾ വായിച്ച് മനസ്സിലാക്കി. തീയിനാൽ ശോധന ചെയ്യപ്പെടുമ്പോൾ ഈ പല പണികളും വെന്തു പോകുന്നു. കല്ലിലെ പണി ഒഴികെ ബാക്കി എല്ലാ പണികളും വെന്തോ ഉരുകിയോ പോകുന്നതായിട്ട് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. പക്ഷേ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഒരാളുടെ ശുശ്രൂഷയാൽ ഒരു വിശ്വാസിയുടെ ഉള്ളിൽ ആത്മീക ഗ്രഹം പണിതു വരികയും ആ ഗ്രഹം വൈക്കോല് കൊണ്ടുള്ളതായി പോയി എങ്കിൽ തീയിനാൽ വെന്തു പോകുമെന്ന് പറഞ്ഞാൽ എന്താണതിൻ്റെ അർത്ഥം? വിശ്വാസിക്ക് അല്ലെങ്കിൽ അയാൾക്ക് ദൈവരാജ്യത്തിൽ പോകാൻ അവകാശം ഉണ്ടാകുമോ എന്നുള്ളതിനെക്കുറിച്ചല്ലേ? ഒരു വിശ്വാസിയുടെ ആത്മീക ഗ്രഹം അത് പുല്ലുകൊണ്ടായിരുന്നു, തീയിനാൽ ശോധന ചെയ്യപ്പോൾ വെന്തുപോയി എന്ന് പറഞ്ഞാൽ ശുശ്രൂഷിക്കുന്ന ആൾക്ക് വരുന്ന നഷ്ടത്തെക്കുറിച്ചല്ല നമ്മൾ ചിന്തിക്കേണ്ടുന്നത്, ആ ഒരു വിശ്വാസി നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതിനെക്കുറിച്ചാണ്. അപ്പോസ്തലനായ പൗലോസ് വളരെ വ്യക്തമായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്. എൻ്റെ പ്രശംസയും എൻ്റെ കിരീടവും ആരാണ് പ്രിയമുള്ളവരെ? നിങ്ങളല്ലയോ എന്ന് പറഞ്ഞാൽ അർത്ഥമെന്താ? നിങ്ങൾ ദൈവരാജ്യത്തിൽ പോയാലെങ്കിൽ മാത്രമേ എൻ്റെ ശുശ്രൂഷയ്ക്ക് പ്രയോജനമുള്ള, പ്രതിഫലമുള്ള, പ്രശംസയുള്ളൂ എന്നാണ്. അവർക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ ഒരു പ്രശംസയുമില്ല, ഒരു സന്തോഷവുമില്ല. അപ്പം ഇത് നമ്മൾ വളരെ വളരെ ചിന്തിച്ച് മനസ്സിലാക്കേണ്ടുന്ന കാര്യമാണ്. ഞാനൊരു പ്രസംഗം കേട്ട് എൻ്റെ ഹൃദയത്തിൽ ഒരു ആത്മീയ ഗ്രഹം പണിതു വന്നു, വളരെ സന്തോഷത്തോടാണ്. പക്ഷേ അത് പുല്ലുകൊണ്ടുള്ളതായിരുന്നു. തീനാൽ ശോധന ചെയ്യപ്പെട്ടപ്പോൾ എൻ്റെ ആത്മീയ ഗ്രഹം എന്ത് പോയെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എനിക്ക് സ്വർഗരാജ്യത്തിൽ പോകാൻ സാധിച്ചു എന്നുള്ളതല്ല, എനിക്ക് സാധിച്ചില്ല എന്നുള്ളത് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ഞാനൊന്ന് ചോദിക്കട്ടെ പ്രിയമുള്ളവരെ, നമ്മുടെ ആത്മീക ജീവിതത്തെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടെന്താണ്? എങ്ങനെയെങ്കിലും ജീവിച്ച് സഭ പോയി പ്രാർത്ഥിച്ച് ആരാധനയിൽ പങ്കെടുത്തു, ബൈബിൾ വായിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പക്ഷേ നമ്മളിൽ ഉണ്ടാകുന്ന ഉരുവായി വരുന്ന ആത്മീക ഗ്രഹത്തെക്കുറിച്ച്, അത് സ്വർണം കൊണ്ടാണോ വെള്ളി കൊണ്ടാണോ പൊന്നുകൊണ്ടാണോ അല്ലെങ്കിൽ മരം കൊണ്ടാണോ വൈക്കോൽ കൊണ്ടാണോ ഇല്ല ജീവനുള്ള കല്ലുകൾ കൊണ്ടാണോ എന്ന് പരിശോധിച്ച് നോക്കാൻ, ചിന്തിച്ച് നോക്കേണ്ട ഉത്തരവാദിത്വം നമുക്കില്ലേ? തീർച്ചയായിട്ടും നമുക്കുണ്ട്. നമ്മളങ്ങനെ ചെയ്യണം. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞത്, അവരെ ബെരോവക്കാരെ പോലെയല്ല, അവർ കേൾക്കുന്ന വചനം അങ്ങനെ തന്നെയോ എന്ന് ദിനം പ്രതി തിരുവെഴുത്തുകളെ ശോധന ചെയ്തു വന്നു എന്ന് എഴുതിയിരിക്കുന്നത്. നമ്മൾ കേൾക്കുന്ന ദൈവവചനം നമുക്ക് പ്രയോജനമുള്ളതാണോ ഇല്ലയോ എന്ന് ശോധന ചെയ്ത് മനസ്സിലാക്കേണ്ടുന്ന ഉത്തരവാദിത്തം നമുക്ക് മാത്രമുള്ളതാണ്. അത് നമ്മൾ ചെയ്യണം. നമ്മൾ എന്താണ് കേൾക്കേണ്ടത്?
അതിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായ ഒരു അറിവ് വേണം. തീർച്ചയായിട്ടും ഒരാൾ മാനസാന്തരപ്പെട്ട് കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ദൈവവചനമെന്ന ഇല്ലെങ്കിൽ സ്വർഗരാജ്യമെന്ന ദൈവവചനം അത് ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ വീണാൽ അത് നല്ല നിലമാണെങ്കിൽ അത് മുളയ്ക്കുമ്പോൾ അതിൻ്റെ ഫലമെന്ന് പറയുന്നത് 100 മേനിയായിരുന്നാലും 30 ആയാലും 60 ആയാലും വലിയ പ്രത്യാശയാണ്, വലിയ പ്രതീക്ഷയാണ് ആ വളർച്ചയിൽ അദ്ദേഹത്തിനുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സ്നേഹമാണ് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്, വിശ്വാസമാണ് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വിശ്വാസം വർദ്ധിക്കാതെയും പ്രത്യാശ വർദ്ധിക്കാതെയും സ്നേഹം വർദ്ധിക്കാതെയും ഇരിക്കുന്ന ഒരു ആത്മീയ ഗ്രഹം ഒരിക്കലും ദൈവരാജ്യത്തിൽ പോകാൻ പ്രാപ്തമല്ല. അതുകൊണ്ട് എല്ലാ ദൈവമക്കളും അവർ കേൾക്കുന്ന ദൈവവചനത്തെക്കുറിച്ച് വളരെ വ്യക്തമായി മനസ്സിലാക്കണം. എന്തും കേട്ടിട്ട് പോവുക എന്നുള്ളതല്ല, എന്താണ് ഞാൻ കേൾക്കേണ്ടത്? നമ്മുടെ നിത്യജീവനെക്കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ പ്രിയമുള്ളവരെ. നിത്യജീവനെന്ന് പറഞ്ഞാൽ ഏകസത്യദൈവമായ പിതാവിനെയും പിതാവയച്ച പുത്രനെയും അറിയുന്നതാണ് നിത്യജീവനെങ്കിൽ ആ അറിവിനപ്പുറമായിട്ട് നമുക്ക് ഉടനെ വേണ്ട, എല്ലാം അറിയണം. പക്ഷേ അത്യാവശ്യമുള്ള കാര്യങ്ങൾ നമ്മൾ വളരെ വ്യക്തമായിട്ട് ആദ്യമേ മനസ്സിലാക്കിയിരിക്കണം. എബ്രായ ലേഖനം 6-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യത്തിൽ, അതുകൊണ്ട് നിർജീവ പ്രവൃത്തികളെക്കുറിച്ചുള്ള മാനസാന്തരം, ദൈവത്തിങ്കിലെ വിശ്വാസം, സ്നാനങ്ങളെക്കുറിച്ചുള്ള ഉപദേശം, കൈവപ്പ്, മരിച്ചവരുടെ പുനരുത്ഥാനം, നിത്യശിക്ഷാവിധി എന്നിങ്ങനെയുള്ള അടിസ്ഥാനം പിന്നെയും ഇടാതെ നാം ക്രിസ്തുവിനെക്കുറിച്ചുള്ള ആദ്യ വചനം വിട്ട് പരിജ്ഞാനപൂർത്തി പ്രാപിക്കാൻ ശ്രമിക്കണമെന്നാണ്. അപ്പോൾ നോക്കണം, യേശു ക്രിസ്തുവിനെക്കുറിച്ചുള്ള ആദ്യ വചനങ്ങൾ അതാണിപ്പോൾ നമ്മൾ വായിച്ചത്, മാനസാന്തരം, സ്നാനം, ശിക്ഷാവിധി എന്നതിനെക്കുറിച്ച്. അതത്രയും നമ്മൾ അതൊരു അടിസ്ഥാനം നമുക്കായി കഴിഞ്ഞാൽ ഈ ആദ്യ വചനങ്ങളെ വിട്ട് പരിജ്ഞാനപൂർത്തി പ്രാപിക്കാൻ ശ്രമിക്കണം എന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. അപ്പോൾ നോക്കണം, രണ്ട് ഘടകങ്ങൾ, രണ്ട് ഭാഗങ്ങളായിട്ട് നമുക്ക് ഈ ആത്മീയ ജീവിതത്തെ നമുക്ക് മനസ്സിലാക്കാം. ഒന്ന്, മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പാൻ തക്കവണ്ണം അടിസ്ഥാനപരമായ കുറേ കാര്യങ്ങൾ, മാനസാന്തരം, സ്നാനം, ശിക്ഷാവിധിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ, ഇതെല്ലാം ക്രിസ്തുവിനെ സംബന്ധിക്കുന്ന ആദ്യ വചനങ്ങളെന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ വചനങ്ങൾ, ബാക്കി വചനങ്ങൾ, അത് ക്രിസ്തുവിനെക്കുറിച്ചുള്ള പരിജ്ഞാനപൂർത്തി പ്രാപിക്കേണ്ടുന്ന വചനങ്ങൾ. പരിജ്ഞാനമെന്ന് പറഞ്ഞാൽ പൂർണ്ണമായ അറിവെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മൾ കേൾക്കുന്ന ദൈവവചനത്തെ സംബന്ധിച്ച് നമുക്കുണ്ടായിരിക്കണമെന്ന അറിവ്, ഞാൻ ഇത്ര നാളും കേട്ടത് കർത്താവിനെക്കുറിച്ചുള്ള ആദ്യ വചനങ്ങളാണ്. അതിപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഏതാണ്ട് ഞാൻ പ്രാവർത്തികമായി വന്നിരിക്കുകയാണ്. ഇനി എനിക്ക് പരിജ്ഞാനപൂർത്തി പ്രാപിക്കണം. എന്തിനെക്കുറിച്ച്? ക്രിസ്തുവിനെക്കുറിച്ചുള്ള ആദ്യ വചനങ്ങൾ വിട്ട് ബാക്കി വചനങ്ങൾ, പിന്നാലെയുള്ള വചനങ്ങൾ കൂടി മനസ്സിലാക്കി ഞാനൊരു ആത്മീകനായി വളർന്നു വരണമെന്നുള്ള ആഗ്രഹം, ആ ഒരു ചിന്ത എല്ലാ ദൈവമക്കൾക്കും ഉണ്ടാകണം. അപ്പോൾ മാത്രമേ നമ്മളൊരു ദൈവമകനായി തീരുന്നുള്ളൂ, ദൈവമകളായി തീരുന്നുള്ളൂ. അല്ലാതെ ഇരുന്നാൽ പറ്റില്ല പ്രിയമുള്ളവരെ. ഞാൻ ഇനി അതിനെക്കുറിച്ച് അങ്ങനെ പറയുന്നില്ല. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയ വേറൊരു കാര്യമുണ്ട്.
ഒരു വിശ്വാസിക്ക് വളരുവാൻ കഴിയാതിരിക്കുന്നതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന് ശുശ്രൂഷകളുടെ അപര്യാപ്തതയാണ്. ശുശ്രൂഷയുടെ അപര്യാപ്തത എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം, ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ശുശ്രൂഷകൾ ദൈവം മനസ്സോടെ കനിഞ്ഞാണ് നമുക്ക് ധാരാളം ശുശ്രൂഷകൾ നൽകിയിരിക്കുന്നത്. അതെല്ലാം നമ്മുടെ കഴിവനുസരിച്ച്, നമ്മുടെ പ്രാപ്തി അനുസരിച്ച്, നമ്മുടെ ജീവിത സാഹചര്യങ്ങളനുസരിച്ച് ഇതെല്ലാ ശുശ്രൂഷകളും ഉണ്ടെങ്കിൽ മാത്രമേ ഒരു മനുഷ്യന് കർത്താവിൻ്റെ രാജ്യത്തിൽ പോകുവാനുള്ള പ്രാഗൽഭ്യം ഉണ്ടാകൂ എന്ന് നല്ലവണ്ണം അറിയാവുന്ന ദൈവം കനിഞ്ഞു നൽകിയ ഈ ശുശ്രൂഷകളുടെ അപര്യാപ്തത ആത്മീക ലോകത്തെ എല്ലാവരെയും ഒരുപോലെ ബാധിക്കുന്ന കാര്യമാണ്. ഒരു സ്കൂള് 10ാം ക്ലാസ് പരീക്ഷയൊക്കെ അടുത്ത് വരികയാണ്. അവിടെ പഠിപ്പിക്കുവാൻ എല്ലാ സബ്ജക്റ്റും പഠിപ്പിക്കുവാൻ എല്ലാ സാറന്മാരും ആവശ്യമാണ്. എന്നാൽ മാത്രമേ ആ കുട്ടിക്ക് എല്ലാ വിഷയങ്ങളിലും ഒരേപോലെ പ്രാഗൽഭ്യം നേടി നല്ല മാർക്ക് വാങ്ങിക്കാൻ പറ്റുള്ളൂ. ഒരു അധ്യാപകൻ മാത്രമേ ഉള്ളൂ എങ്കിൽ എന്ത് ചെയ്യും? ആ കുട്ടിക്ക് നല്ലൊരു വിജയം വരുത്താൻ സാധിക്കുകയില്ല. അപ്പം ഞാൻ പറയുന്നത്, ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ശുശ്രൂഷകളെക്കുറിച്ച് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുമ്പോൾ കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം അതിൻ്റെ 12-ാം അധ്യായത്തിൻ്റെ 23-ാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞ കാര്യങ്ങളാണ്, എങ്കിലും ഞാൻ ഒന്നും കൂടെ അത് ആവർത്തിക്കുകയാണ്. ദൈവം സഭയിൽ ഒന്നാമത് അപ്പോസ്തലന്മാർ, രണ്ടാമത് പ്രവാചകന്മാർ, മൂന്നാമത് ഉപദേഷ്ടാക്കന്മാർ, ഇങ്ങനെ ഓരോരുത്തരെ നിയമിക്കുകയും. അപ്പോൾ ശുശ്രൂഷകരെയെല്ലാം നിയമിക്കുന്നത് ദൈവമാണ്. 5 വിധ ശുശ്രൂഷകരെയാണ് ദൈവത്താൽ നിയമിക്കപ്പെട്ട് സഭയ്ക്കുള്ളത്. അപ്പോസ്തലൻ, പ്രവാചകൻ, ഇടയൻ, ഉപദേഷ്ടാവ്, സുവിശേഷകൻ. ഈ 5 വിധ ശുശ്രൂഷകരെ ദൈവമാണ് നിയമിച്ചിരിക്കുന്നത്. എന്തിനാണെന്നറിയാമോ? ദൈവത്താൽ നിയമിക്കപ്പെട്ടവരുടെ ശുശ്രൂഷ, അതിനകത്തൊരു ദൈവിക ശക്തിയും സ്വാധീനവുമുണ്ട്. അപ്പോൾ തന്നെ ഈ ശുശ്രൂഷകളെ ദൈവം ആ അപ്പോസ്തലൻ എന്നുള്ള പേരിൽ നിന്നും അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷകളെ അടർത്തിയെടുത്ത് വീര്യപ്രവർത്തികൾ ചെയ്യുവാൻ വിശ്വാസികളുടെ ഇടയിൽ കൃപാവരങ്ങളായിട്ട് നൽകുന്നുണ്ട്. ഒരുവന് പ്രവചനവരം, ഒരുവന് വെളിപ്പാട്, ഒരുത്തന് അന്യഭാഷ, ഒരുത്തന് അന്യഭാഷ വ്യാഖ്യാനം, ദർശനം, വെളിപ്പാട്, വീര്യപ്രവൃത്തി ചെയ്യുവാൻ, രോഗശാന്തികൾക്കുള്ള വരം, ഇതൊക്കെ ദൈവം നൽകുന്ന എന്തിനെന്നറിയാമോ? ഒരു സഭയിൽ അപ്പോസ്തലൻ ഇല്ലാതെ വന്നാൽ അപ്പോസ്തലൻ്റെ ശുശ്രൂഷകൾക്ക് മുടക്കം വരാതിരിക്കാനാണ് ഈ വിധ കാര്യങ്ങളെല്ലാം. ഇതെല്ലാം ദൈവം വിശ്വാസികൾക്ക്, ദൈവമക്കൾക്ക് കൃപാവരങ്ങളായി ദൈവം നൽകുന്നത്. അപ്പം ദൈവം ചിന്തിക്കുന്നത് നോക്കിയാണ്, ഒരു വിശ്വാസി ദൈവസന്നിധിയിൽ എങ്ങനെ വളർന്നു വരണം, ദൈവത്തിൻ്റെ സാന്നിധ്യം സഭയിൽ എങ്ങനെ അനുഭവപ്പെടണം, ദൈവത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്, ദൈവഭയം, ഭക്തി, ഇതൊക്കെ എങ്ങനെ സഭയിൽ നിലനിർത്തണമെന്ന് ദൈവത്തിനറിയാം. അതുകൊണ്ടാണ് ദൈവം തന്നെ നേരിട്ട് ഈ ശുശ്രൂഷകരെയെല്ലാം നിയമിച്ചിരിക്കുന്നത്.
നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇന്ന് അങ്ങനെയുള്ള ഒരു രീതി സഭയ്ക്കില്ല. ഞാനീ പ്രസംഗിക്കുന്നത് 100% ആത്മീയമായ കാര്യമാണ്. ആത്മീയമായ കാര്യമാണ്. ദൈവം എന്താണ് നമുക്ക് തന്നത്, ഇപ്പോൾ നാം എന്താണ് അനുഭവിക്കുന്നത്, ദൈവം എന്തെല്ലാം നമുക്ക് തന്നു, ഇപ്പോൾ നമുക്ക് എന്തൊക്കെ ഉണ്ട്. ഇതൊരു നിസ്സാര കാര്യമല്ലേ. ഇത് ദൈവത്താൽ നിയമിക്കപ്പെട്ടവരുടെ ആവശ്യം സഭയ്ക്ക് വേണമോ വേണ്ടയോ എന്ന് ചിന്തിക്കേണ്ടുന്ന ഒരു സമയം ഏറ്റവും അടുത്തിരിക്കുകയാണ്. അപ്പോസ്തലനായാലും പ്രവാചകനായാലും ഇടയനായാലും ഉപദേഷ്ടാവായാലും സുവിശേഷകനായാലും അതൊക്കെ ഒന്നാം നൂറ്റാണ്ടിൽ സഭകളിൽ നിലനിന്നിരുന്നു എന്നുള്ളതാണ്. അപ്പോസ്തല പ്രവൃത്തി 13-ാം അധ്യായത്തിൽ നമ്മളത് വായിക്കുമ്പോൾ നമുക്ക് വ്യക്തമായിട്ട് വായിക്കാൻ സാധിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ അവിടെയുണ്ട്. അപ്പോസ്തല പ്രവൃത്തി 13-ാം അധ്യായത്തിൻ്റെ അവിടെ എങ്ങനെ എഴുതി, ഒന്നാം വാക്യം, അന്ത്യോക്യയിലെ സഭയിൽ ബർന്നബാസ്, നീക്കർ എന്ന പേരുള്ള ശീമോൻ, കുറേനക്കാരനായ ലുക്യോസ്, ഇടപ്രഭുവായ ഹെരോദാവോടുകൂടി വളർന്ന മനായേൽ, ശവുൽ എന്നീ പ്രവാചകന്മാരും ഉപദേഷ്ടാക്കന്മാരും ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ സഭകളിൽ പ്രത്യേകമായി ഓരോ ശുശ്രൂഷയും ചെയ്യുവാനുള്ള ആൾക്കാരുണ്ടായിരുന്നു. പ്രവാചകന്മാർ പ്രത്യേകമുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഉപദേഷ്ടാക്കന്മാരുണ്ടായിരുന്നു. ഇന്നെന്താണ് അങ്ങനെയൊന്നും വരാത്തത്, ഉണ്ടാകാത്തത്? സഭ ഇങ്ങനെ ഇത്രയും ഒരു അധപതനത്തിലേക്ക് പോകുവാനുള്ള കാരണം എന്താണ്? ദൈവത്തിന് വേണ്ടിയിട്ടല്ലല്ലോ ഇതൊക്കെ. ദൈവം നൽകിയ ശുശ്രൂഷകൾ നഷ്ടപ്പെടുന്നത് ദൈവത്തിന് വേണ്ടിയിട്ടല്ലല്ലോ, ഒരിക്കലുമല്ല. അങ്ങനെ ആരും ചിന്തിക്കണ്ട. ദൈവമക്കൾക്ക് ദൈവം നൽകിയിരിക്കുന്ന ശുശ്രൂഷകൾ കുറഞ്ഞു പോകുകയോ ഇല്ലാതെ പോവുകയോ ചെയ്താൽ അത് ദൈവമക്കൾക്കാണ് നഷ്ടം. അത് ദൈവത്തെ പ്രീതിപ്പെടുത്തുവാനുള്ളതല്ല, ദൈവത്തെ സങ്കടപ്പെടുത്തുന്ന കാര്യങ്ങൾ തന്നെയാണ്. അങ്ങനെ വേണം നാം ഈ കാര്യങ്ങളെ കാണേണ്ടുന്നത്. ദൈവം കനിഞ്ഞു നൽകിയിരിക്കുന്ന ശുശ്രൂഷകൾ ദൈവസഭയ്ക്ക് നഷ്ടമായാൽ അതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം നമുക്ക് തന്നെയാണ്. ഇനി നമ്മൾ ചിന്തിക്കുന്നത് എങ്ങനെയാണിത് നഷ്ടപ്പെടാനുള്ള കാരണം? ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, ബൈബിൾ കോളേജുകൾ ഇതിനൊരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. കാര്യം, ഒരു ശുശ്രൂഷകൻ ശുശ്രൂഷകനായി തീരണമെങ്കിൽ ബൈബിൾ കോളേജിൽ പോയി പഠിച്ച് പാസ്സായി വരണം. അപ്പോൾ ഒരു സഭയുടെ ശുശ്രൂഷകനെ ബൈബിൾ കോളേജിൽ നിന്നാണ് വാർത്തെടുക്കുന്നത്. ഇപ്പോൾ ഒന്നാം നൂറ്റാണ്ട് മുതൽ അങ്ങനെ ആയിരുന്നില്ല. ഇവിടെ ബൈബിൾ കോളേജൊക്കെ വരുന്നതിന് മുമ്പ് ഞാൻ കഴിഞ്ഞ എപ്പിസോഡ് പറഞ്ഞതുപോലെ ഒരുപാട് ശുശ്രൂഷകന്മാരുണ്ടായിരുന്നു. കാലാകാലങ്ങളിൽ കർത്താവിന് വേണ്ടി വീര്യത്തോടെ, ആത്മാവിൻ്റെ നിറവോടെ, ശക്തിയോടെ ശുശ്രൂഷ ചെയ്ത ധാരാളം ദൈവദാസന്മാരുണ്ടായിരുന്നു. അവരെല്ലാം ദൈവസഭയിൽ നിന്നാണ് വളർന്നു വന്നത്.
ഇന്ന് ദൈവസഭയിൽ നിന്ന് വളർന്നു വരുവാനുള്ള സാഹചര്യമില്ല. ഒരാൾ വളർന്നു വന്നാൽ പോലും അദ്ദേഹത്തെ അംഗീകരിക്കാൻ പറ്റില്ല. കാര്യം അദ്ദേഹം ബൈബിൾ കോളേജിൽ പോയി പഠിച്ചില്ല എന്ന ഒരൊറ്റ കാരണത്താൽ ശുശ്രൂഷകനായി എടുക്കാൻ പറ്റുന്നില്ല. മാത്രമല്ല, ഇപ്പോഴും നമുക്കറിയാലോ, ബൈബിൾ കോളേജിൽ പോയി പഠിച്ചിട്ട് വരുന്നവരെല്ലാം പാസ്റ്റർമാരായിട്ടാണ് ശുശ്രൂഷിക്കുന്നത്. ഞാനതിനെ കുറ്റപ്പെടുത്തുകയില്ല. ബൈബിൾ കോളേജിലെ പഠിത്തമൊക്കെ കൊള്ളാം, നല്ലത് തന്നെ. തിയോളജിയാണ് പഠിപ്പിക്കുന്നത്, ദൈവശാസ്ത്രം പഠിക്കണം. പക്ഷേ ശുശ്രൂഷകൻ മാത്രമല്ല ദൈവശാസ്ത്രം പഠിക്കേണ്ടുന്നത്, ഓരോ വിശ്വാസിയും ദൈവശാസ്ത്രം പഠിക്കണം. അപ്പോൾ അത് സഭയിൽ തന്നെ ആയിരിക്കണം അതെല്ലാം പഠിച്ച് വളരേണ്ടുന്നത്. എല്ലാവരും സഭയിൽ നിന്ന് പഠിക്കുമ്പോൾ ഏതൊരു വ്യക്തിക്കും ഏതൊരു ശുശ്രൂഷ ചെയ്യുവാനുമുള്ള ദൈവസഹായവും ദൈവാനുഗ്രഹങ്ങളും ദൈവത്തിൻ്റെ കൃപയും ആ വ്യക്തിയിലുണ്ടാകും. ഇപ്പോഴും നേരെ ആ വ്യവസ്ഥിതിയെല്ലാം മറിഞ്ഞുപോയി. ഒരാൾക്ക് ശുശ്രൂഷനാണെങ്കിൽ ബൈബിൾ കോളേജിൽ പോയി പഠിച്ചിട്ട് വരണം. അപ്പോൾ ബൈബിൾ കോളേജിൽ പോയി പഠിച്ചിട്ട് വരുമ്പോൾ അവരെ ദൈവം നിയമിക്കുന്നതിന് പകരം ആത്മീയ നേതാക്കന്മാരാണ് ഇപ്പം നിയമിക്കുന്നത്. അപ്പോൾ അത് തന്നെ ദൈവത്തെ അവഹേളിക്കുന്നതിനൊരു പ്രധാന കാരണമാണ്. ദൈവം നിയമിക്കേണ്ടുന്നവരെ മനുഷ്യൻ നിയമിക്കുക എന്ന് പറയുന്നത് വളരെ ഖേദകരമായ ഒരു കാര്യമാണ്. മനുഷ്യനെ നിയമിക്കാം, സഭ നടത്തേണ്ടുന്ന മൂപ്പന്മാരെ അവർക്ക് ആത്മീയരായവർക്ക് നിയമിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇങ്ങനെ എഴുതിയിരിക്കുകയല്ലേ, ഒരുവൻ അധ്യക്ഷസ്ഥാനം കാംക്ഷിച്ചാൽ നല്ല വേല ആഗ്രഹിക്കുന്നു. ഒരാൾക്ക് ആഗ്രഹിച്ച് ചെയ്യാം ഒരു അധ്യക്ഷനായിട്ട് ഒരു സഭ നടത്താൻ, ഇല്ലെങ്കിൽ അവിടെ മൂപ്പന്മാരെ ആക്കി വയ്ക്കാം. പക്ഷേ ദൈവത്താൽ നിയമിക്കപ്പെടേണ്ടുന്നവരെ മനുഷ്യരാൽ നിയമിക്കപ്പെടാൻ പാടില്ല. അത് മാത്രമല്ല, സാക്ഷാൽ ദൈവം തന്നെ, നമ്മുടെ കർത്താവ് തന്നെ പറഞ്ഞു, നിങ്ങൾ ലോകത്തിൻ്റെ അറ്റത്തോളം പോയി എൻ്റെ സാക്ഷികളാകുമെന്ന് പറഞ്ഞപ്പോൾ അവിടെ ഒരു കാര്യം പറഞ്ഞു. മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായത്തിൻ്റെ 7-ാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, നിങ്ങൾ പോകുമ്പോൾ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് ഘോഷിപ്പിൻ. നിങ്ങൾ പോകുമ്പോൾ, നിങ്ങൾ ലോകത്തിൻ്റെ എല്ലാ അറ്റത്തോളം പോയി സുവിശേഷം പ്രസംഗിക്കാൻ പറഞ്ഞിട്ട് കർത്താവ് പറയുന്ന കാര്യമാണ്, നിങ്ങൾ പോകുമ്പോൾ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് ഘോഷിപ്പിൻ. കർത്താവ് പറഞ്ഞത് അങ്ങനെയല്ലേ? ദൈവരാജ്യം സമീപിച്ചിരിക്കാൻ മാനസാന്തരപ്പെടുവിൻ. അപ്പോൾ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന വാർത്ത ലോകത്തോട് അറിയിക്കേണ്ടുന്ന ഉത്തരവാദിത്വം ദൈവം നൽകിയിരിക്കുന്നത് അപ്പോസ്തലന്മാർക്കും അതുപോലെ തന്നെ സുവിശേഷകന്മാർക്കുമാണ്. അപ്പോൾ ഇന്ന് ബൈബിൾ കോളേജുകളിൽ നിന്ന് പഠിച്ചു വരുന്നവർ പാസ്റ്റർമാരാകുകയും മറ്റു ശുശ്രൂഷകർ ഇല്ലാതെ പോവുകയും ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ ലോകത്ത് ആത്മീകമായ വിത്ത്, ദൈവരാജ്യത്തിൻ്റെ വിത്ത് വിതയ്ക്കുവാനുള്ള ആൾക്കാർ, ആ ശുശ്രൂഷ ചെയ്യുന്നവരുടെ കുറവ് ഇന്ന് ആത്മീക ലോകത്ത് വളരെ വലുതാണ്. ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അതുകൊണ്ട് മാനസാന്തരപ്പെടുമെന്ന് പറയുവാൻ ഇന്ന് ആരാ മെനക്കെടുന്നത്?
പ്രിയ സഹോദരങ്ങളെ, നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ഈ സഭയും അതിൻ്റെ ശുശ്രൂഷകളെല്ലാം ഈ രീതിയിലാകുമ്പോൾ മാനസികമായൊരു വിഷമമെങ്കിലും നമുക്കുണ്ടോ? കർത്താവേ, ഇങ്ങനെ ആയിപ്പോയല്ലോ, ഇങ്ങനെയല്ലല്ലോ ബൈബിൾ എഴുതിയിരിക്കുന്നത്, ഇങ്ങനെയല്ലല്ലോ ഒന്നാം നൂറ്റാണ്ടിലേക്ക് അപ്പോസ്തലന്മാർ ചെയ്തതും ഞങ്ങൾ വായിച്ച് മനസ്സിലാക്കുന്നത്. ഈ ഒരു സ്ഥിതിയിലേക്ക് എത്തുവാനുണ്ടായ കാരണങ്ങളെ ഒന്ന് മാറ്റി ഒരു പുനർജനനം അല്ലെങ്കിൽ ഒരു പുനർജീവൻ നൽകി സത്യമായി ഞങ്ങൾ അറിയേണ്ടുന്ന കാര്യങ്ങൾ, ഞങ്ങൾക്ക് കിട്ടേണ്ടുന്ന ശുശ്രൂഷകൾ, അതിനുള്ള ശുശ്രൂഷകന്മാരെ ദൈവം നൽകണമേ എന്ന് പറയുവാൻ എന്താ നമുക്ക് തോന്നാഞ്ഞത്? തോന്നണം പ്രിയമുള്ളവരെ, നമുക്കത് തോന്നണം. ഇതൊരു നിസ്സാര കാര്യമല്ല. ഇവിടെ ഒരിക്കൽ ജീവിച്ച് പരാജയപ്പെട്ട വീണ്ടും വന്ന് ജീവിച്ച് ഒന്നുകൂടി പോകാൻ തക്കവണ്ണം നമ്മുടെ മുമ്പിൽ ഒരു അവസരമില്ലല്ലോ. ഈ ഒരൊറ്റ ജീവിതമല്ലേ നമുക്കുള്ളൂ, ഈ ഒരൊറ്റ ജീവിതമല്ലേ നമുക്കുള്ളൂ. ഇത് കൈവിട്ട് പോയാൽ നമുക്ക് പിന്നെ എന്താ നമ്മുടെ ഒരു സ്ഥിതി? നമുക്കൊരിക്കലും കയറി വരാൻ കഴിയാത്ത നിത്യമായ നരകമാണ്. ഇന്ന് നരകത്തെക്കുറിച്ചൊക്കെ പറഞ്ഞാൽ ഇന്ന് ആളുകളുടെ ഇടയിലൊരു ധാരണ എന്ന് പറഞ്ഞാൽ നരകവും സ്വർഗവും ഒരു മതിലിൻ്റെ അപ്പുറവും ഇപ്പുറമാണ്. ഒരുപക്ഷേ ഞാൻ നരകത്തിലായിപ്പോയാൽ അവിടുന്ന് ചാടി ഇപ്പുറത്ത് വരാമെന്നുള്ളൊരു ലാഘവ ബുദ്ധിയോടെയാണ് ആളുകൾ ഈ ആത്മീയത്തെ കാണുന്നത്. ആത്മീയരായവർ തന്നെയാണ് വളരെ ലാഘവത്തോടെയാണ് കാണുന്നത് ഇതൊക്കെ. കർത്താവ് പറഞ്ഞ എന്താണ്? ലാസറിനോട് ധനവാനോടും പറഞ്ഞ, ധനവാനെ, നിങ്ങൾ തങ്ങളുടെ ഭയങ്കരമായൊരു വിടവുണ്ട്, ഒരാൾക്ക് ഇവിടെ നിന്ന് അങ്ങോട്ടോ അവിടെ നിന്ന് ഒരാൾക്ക് ഇങ്ങോട്ടോ വരാൻ സാധിക്കുകയില്ല. അത്രമാത്രം ഭീകരമായ ഒരവസ്ഥയാണ് നരകമെന്ന് പറയുന്നത്. നമ്മൾ വേണ്ടവണ്ണം ജീവിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ നരകത്തിലല്ലേ പോവുകയുള്ളൂ. ആ നരകത്തിലോട്ട് പോകാൻ നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കരുത് പ്രിയമുള്ളവരെ, എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ. അപ്പോൾ ശുശ്രൂഷകളുടെ അലംഭാവം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബൈബിൾ കോളേജുകളിൽ നിന്ന് ഇപ്പോൾ പുറത്ത് വരുന്നത് പാസ്റ്റർമാർ മാത്രമാണ്. അത് സഭയ്ക്കൊരു വലിയ ദോഷം തന്നെയാണ്. കാര്യം വിത്ത് വിതയ്ക്കാനുള്ളവരോ ഇല്ലെങ്കിൽ ഇനി ഒരു പക്ഷേ ഇനി വളരെ കുറച്ച് നാളുകൾ കഴിയുമ്പം അപ്പോസ്തലന്മാരെയൊക്കെ വാർത്തെടുക്കുവാനുള്ള ഒരു രീതി ബൈബിൾ കോളേജിന് ഉണ്ടായിക്കൂടാ എന്നില്ല. എങ്കിലത് വരാൻ പോകുന്ന കാര്യമാണ്. ഞാൻ പറയുന്നത് ഇന്നത്തെ കാര്യമാണ്. അപ്പോസ്തലന്മാരെയും പ്രവാചകന്മാരെയും ഉപദേഷ്ടാക്കന്മാരെയും സുവിശേഷന്മാരെയൊക്കെ വാർത്തെടുക്കാൻ സാധിച്ചിരുന്നുവെങ്കിൽ ബൈബിൾ കോളേജുകൾ നമുക്ക് ഉപകാരം ചെയ്തേനെ. പക്ഷേ ഇപ്പോൾ അത് പറ്റുന്നില്ല. ഈ ഒരു കാറ്റഗറി, ദൈവദാസന്മാരെ മാത്രം വാർത്തെടുക്കുന്ന ഈ കാറ്റഗറി ദൈവസഭയ്ക്ക് വളരെ ദോഷമാണ്. അതുകൊണ്ട് സഭയിൽ ദൈവത്താൽ വിളിക്കപ്പെട്ട അനേക ദൈവമക്കളുണ്ട്, അവർക്കൊന്നും വളർന്നു വരാൻ സാധിക്കുന്നില്ല. അവരുടെ ആഗ്രഹങ്ങളെ പലപ്പോഴും അവർ വീർപ്പ് മുട്ടി, സഭകളിൽ വീർപ്പ് മുട്ടി കഴിയുന്ന ധാരാളം പേരുണ്ട്.
അവർക്ക് വളരാൻ സാധിക്കുന്നില്ല. അവർ വളരണമെങ്കിൽ അവർ ബൈബിൾ കോളേജിൽ പോയി പഠിക്കണം. ഞാനൊന്ന് ചോദിക്കട്ടെ പ്രിയമുള്ളവരെ, ബൈബിൾ കോളേജിൽ പോയിട്ട് എന്താ തിയറി അവർ പഠിക്കുന്നത്? തിയോളജിയൊക്കെ പഠിക്കുന്നില്ലേ? ദൈവശാസ്ത്രമാണ് പഠിക്കുന്നത്. പക്ഷേ ദൈവത്തെ ഒന്ന് ബഹുമാനിക്കണം, ഇല്ലെങ്കിൽ ആദരവോടെ ദൈവത്തെ കാണണം, ദൈവത്തിന് മുമ്പ് ഭക്തിയോടെ നിൽക്കണമെന്നുള്ള പ്രാഥമികമായ വിവരം പോലും തിയോളജി പഠിച്ചു വരുന്നവർക്കുണ്ടാകുന്നില്ല എന്നുള്ളത് വളരെ ദുഃഖകരമായ കാര്യമാണ്. ഞാനതിനെക്കുറിച്ചൊക്കെ ഇനിയുള്ള അവസരങ്ങൾ ഞാൻ പറയാം. അതേപോലെ ഇരിക്കട്ടെ, ഇപ്പോഴത്തെ എൻ്റെ സബ്ജക്റ്റ് അതല്ലല്ലോ. ഇവിടെ എഴുതിയിരിക്കുന്നത്, നമുക്ക് നമ്മുടെ ശുശ്രൂഷകൾ ഇത്രത്തോളം അധപ്പതിച്ചു പോകുന്നു. അപ്പോസ്തലന്മാർ സഭ ആഗ്രഹിക്കണം. അവർ ബൈബിൾ കോളേജിൽ നിന്നല്ല വരേണ്ടുന്നത്, ദൈവസഭയിൽ നിന്ന് തന്നെ എഴുന്നേറ്റ് വരണം. പ്രവാചകന്മാരുണ്ടാകണം, അത് ബൈബിൾ കോളേജിൽ നിന്നല്ല വരേണ്ടുന്നത്, സഭയിൽ നിന്ന് തന്നെ ഉണ്ടാകണം. ഉപദേഷ്ടാക്കന്മാർ അവർ ബൈബിൾ കോളേജിൽ നിന്നല്ല വരേണ്ടുന്നത്, അവർ യഥാർത്ഥമായി സഭയിൽ നിന്ന് തന്നെ വരണം. സുവിശേഷകന്മാർ കർത്താവിൻ്റെ വചനവുമായി അതേ ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നത് ഘോഷിപ്പാൻ പ്രാപ്തരായ ആഗ്രഹമുള്ള ദൈവമക്കൾ സഭയുടെ ഉള്ളിൽ നിന്ന് എഴുന്നേക്കണം. അവരാണ് സഭയുടെ നടത്തിപ്പ് കണ്ട് മനസ്സിലാക്കി ഒരാൾ രക്ഷിക്കപ്പെട്ട് വരുന്നതിൻ്റെ ബുദ്ധിമുട്ട് എത്രത്തോളം എത്രത്തോളം കഷ്ടപ്പെട്ടാൽ മാത്രമേ ഒരാൾ രക്ഷിക്കപ്പെട്ട് വരികയുള്ളൂ എന്നുള്ളതിനെക്കുറിച്ചുള്ള വ്യക്തമായ അറിവ് അവർക്കാണ് ഉണ്ടാകുന്നത്. അവർക്കാണ് പരിപാലിക്കാൻ കഴിയുന്നത്. അവരാണ് കൂട്ടായ്മയുടെ മഹത്വം മനസ്സിലാക്കുന്ന അവരാണ്. പ്രിയമുള്ളവരെ, ഇന്നത്തെ ഈ വ്യവസ്ഥകൾ ഇങ്ങനെ ആയതുകൊണ്ട് നമുക്ക് ദുഃഖിക്കാം. പക്ഷേ ദൈവത്തോട് നമ്മൾ കണ്ണുനീരോടെ പ്രാർത്ഥിക്കണം. കർത്താവേ, ഒരാൾക്ക് ക്രിസ്തുവിൽ തികഞ്ഞവനായി തീരേണ്ടതിന് ആവശ്യമായ ശുശ്രൂഷകൾ നൽകുവാൻ തക്കവണ്ണം ദൈവസഭകൾക്ക് കഴിയണമേ കർത്താവേ. ആ ഒരു കാഴ്ചപ്പാട് ദൈവമക്കൾക്കുണ്ടാകണം, ദൈവദാസന്മാർക്കുണ്ടാകണം. ഇല്ല എങ്കിൽ നമ്മുടെ ജീവിതം വളരെ കഷ്ടം നിറഞ്ഞതാണ്. ഇല്ലെങ്കിൽ നമ്മുടെ ജീവിതം വളരെ കഷ്ടമുള്ളതാണ്. പ്രിയമുള്ളവരെ, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെയാണ് ഞാനിപ്പോഴും പറയുന്നത്. നമുക്ക് ഞാനീ പറയുന്നതിൻ്റെ ഒരു ചെറിയ ഉദാഹരണം ഞാൻ പറയാം. നമ്മൾ റോഡിൽ ബസ് കാത്തു നിൽക്കുകയാണ്. ബസ് ഇങ്ങനെ വരാറായി. എൻ്റെ അടുത്ത് എനിക്ക് വേണ്ടപ്പെട്ടവരല്ലാത്ത ഒരു കൊച്ചുകുട്ടി നിൽപ്പുണ്ട്. ബസ് വന്നപ്പോൾ ആ കുട്ടി റോഡിലൂടെ എടുത്ത് ചാടിയാൽ എൻ്റെ ബന്ധുവല്ല എന്നുള്ള രീതിയിൽ ഞാൻ ആ കുട്ടിയെ പിടിക്കാതിരിക്കുകയില്ല. ആ കുട്ടി അപകടത്തിലേക്കാണ് പോകുന്നത് എന്നുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും ഞാൻ ആ കുട്ടിയെ പിടിച്ച് രക്ഷിക്കാൻ നോക്കും. എന്തുകൊണ്ടാണ്? അതൊരു അപകടത്തിലേക്കാണ് പോകുന്നതെന്ന് കുട്ടിക്കറിഞ്ഞുകൂടായെങ്കിലും എനിക്കറിയാമെന്നുള്ളത് കൊണ്ട് ഞാനത് പിടിക്കുന്നു. ഞാൻ മാത്രമല്ല, നിങ്ങൾ ബസ് സ്റ്റാൻഡിൽ നിന്നാലും ഇങ്ങനൊരു അപകടത്തിലേക്കൊരു കുട്ടി ചാടിയാൽ നിങ്ങൾ പിടിക്കും. ജാതിയോ മതമോ അതിൻ്റെ ബന്ധുത്വമോ ഒന്നും നോക്കാതെ പിടിക്കും. എന്തുകൊണ്ടാണെന്നറിയാമോ? ഒരു അപകടത്തിലേക്കാണ് ആ കുട്ടി പോകുന്നതെന്നുള്ള നിങ്ങളുടെ തിരിച്ചറിവാണ് ആ കുട്ടിയെ രക്ഷിപ്പാൻ നിങ്ങൾ മെനക്കെടുന്നത്, ഇല്ലെങ്കിൽ ത്യാഗം അനുഭവിക്കുന്നത്. പ്രിയമുള്ളവരെ, ഞാനും അത് തന്നെയാണ് ചെയ്യുന്നത്.
ഈ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഞാൻ പറയല്ലോ, റോഡേ പോകുന്നവർക്കൊന്നും കിട്ടാത്തൊരു ഭാഗ്യമാണിത്. ദൈവം നമ്മെ വിളിച്ച് ഈ ഉന്നതമായ പദവിയിലാക്കി വെച്ചിട്ടും നരകത്തിലേക്ക് പോകേണ്ടുന്ന ഒരു സ്ഥിതിയിലേക്ക് നമ്മളായിപ്പോകരുത്. പ്രിയമുള്ളവരെ, വളരെ പ്രാർത്ഥിക്കണം. ദൈവത്തോട് കണ്ണുനീരോടെ പ്രാർത്ഥിക്കണം. കർത്താവേ, എൻ്റെ ക്രിസ്തീയ ജീവിതം പ്രയോജനമുള്ളതായിരിക്കണമെന്നുള്ള ചിന്ത നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. ഒരു പ്രയോജനമുള്ള ക്രിസ്തീയ ജീവിതം ചെയ്യുവാൻ എന്നെ സഹായിക്കണമേ കർത്താവേ. ഞാൻ ഈ ഭൂമിയിൽ 10 60 80 വർഷം ജീവിച്ചെന്ന് വരാം. ഞാൻ മരിക്കും. മരിക്കുമ്പോൾ ദൈവരാജ്യത്തിൽ വരുവാനുള്ള ഭാഗ്യം എനിക്കുണ്ടായില്ലെങ്കിൽ പിന്നെ ഈ ജീവിതം കൊണ്ട് എന്താണ് പ്രയോജനം? നമ്മുടെ കർത്താവ് അവിടുത്തെ ജീവൻ നമുക്ക് പണയപ്പെടുത്തി, ജീവൻ നമുക്ക് ബലിയായി തന്നിട്ടാണ് നമ്മെ സ്നേഹിച്ചത്. അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, വരുവാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ ഭൂമിയിലെ കഷ്ടങ്ങൾ സാരമില്ല. ഈ ഭൂമിയിൽ നമുക്ക് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടാകട്ടെ, പ്രതികൂലങ്ങളുണ്ടാകട്ടെ, കഷ്ടപ്പാടുകളുണ്ടാകട്ടെ, അതെല്ലാം ദൈവം മാറ്റിത്തരും. നമ്മളാരും അതിൽ വിഷമിക്കണ്ട. നമ്മെ വിളിച്ച കർത്താവിന് നമ്മുടെ എല്ലാ പരിമിതികളും അറിയാം, നമ്മുടെ എല്ലാ അവസ്ഥകളും അറിയാം, നമ്മുടെ സാഹചര്യങ്ങളറിയാം, നമ്മുടെ ഗുണവും ദോഷവും നമ്മുടെ കർത്താവിനറിയാം, നമ്മുടെ ബലവും ബലഹീനതയും അറിയാം, കഴിവും കഴിവുകേടും നമ്മുടെ ദൈവത്തിനറിയാം. അതുകൊണ്ട് ദൈവത്തിൻ്റെ പൂർണ്ണമായും നാം നമ്മെ തന്നെ സമർപ്പിച്ചു കൊടുത്തുകൊണ്ട്, കർത്താവേ, അവിടുന്ന് ഒരു ദിവസം കാഹളം ധ്വനിച്ചുകൊണ്ട് വരുമല്ലോ, അന്ന് അങ്ങയുടെ കാഹളം കേൾക്കുവാനും രൂപാന്തരപ്പെട്ട അങ്ങയുടെ സന്നിധിയിലേക്ക് വരുവാനും എനിക്ക് ഭാഗ്യമുണ്ടാകേണ്ടതിന് എനിക്ക് കിട്ടേണ്ടത് വചനങ്ങൾ ലഭിപ്പാൻ എന്നെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. എൻ്റെ സമയം ഇവിടെ അവസാനിക്കുന്നു. ഞാൻ നിർത്തട്ടെ പ്രിയമുള്ളവരെ. ഒരിക്കലൊരു സഹോദരി വളരെ വർഷങ്ങൾക്ക് മുമ്പ് എന്നോട് വന്ന് പറഞ്ഞ്, ആ സഭയിലൊരു ചെറിയ പ്രശ്നമുണ്ടായപ്പോൾ പറഞ്ഞ്, ബ്രദറെ, ഞാൻ ദൈവരാജ്യത്തിൽ പോകുന്നതിന് വേണ്ടിയിട്ടാണ് മാനസാന്തരപ്പെട്ടത്. ഈ പ്രശ്നങ്ങളൊന്നും എൻ്റെ ആത്മീക ജീവിതത്തെ ബാധിക്കാതിരിക്കാൻ എന്നെ സഹായിക്കണം. ഞാൻ ചോദിക്കട്ടെ പ്രിയമുള്ളവരെ, നിങ്ങളങ്ങനെ ചിന്തിക്കുന്നുണ്ടോ? സഭയിൽ പ്രശ്നം കാണാം, ആത്മീക ലോകത്ത് പ്രശ്നങ്ങൾ കാണാം, ജീവിതത്തിൽ പ്രശ്നങ്ങൾ കാണാം, പ്രശ്നങ്ങളുടെ പുറത്ത് പ്രശ്നങ്ങളായിരിക്കാം. പക്ഷേ ദൈവം നമ്മെ വിളിച്ചത് ദൈവരാജ്യത്തിൽ പോകാനാണ്. ആ ആഗ്രഹം നമുക്കുണ്ടെങ്കിൽ ഏത് പ്രതിസന്ധിയും തരണം ചെയ്യുവാനുള്ള കൃപ ദൈവം തരും. എൻ്റെ സമയം ഇവിടെ അവസാനിക്കുകയാണ്. ഞാൻ പ്രാർത്ഥിക്കട്ടെ പ്രിയമുള്ളവരെ. കരുണാസമ്പന്നനായ പ്രിയപ്പെട്ട കർത്താവേ, ദൈവമേ, ഈ നല്ല അവസരത്തിനായിട്ട് നന്ദിയോട് സ്തോത്രപ്പച്ച. കർത്താവേ, ഇതിലൂടെ അങ്ങയുടെ വചനം കേട്ട അങ്ങയുടെ എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ കർത്താവേ. ഇത് പിന്നെയും കേട്ടാലും ആ കേൾക്കുന്നവരെയും കർത്താവെ അനുഗ്രഹിക്കണമേ അപ്പച്ച. ആരും നശിച്ചു പോകാതെ എല്ലാവരും നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് എല്ലാവരുടെ മേലും ഒന്ന് കൃപ ചൊരിയണമേ കർത്താവേ, അനുഗ്രഹിക്കണമേ അപ്പച്ച. ഇതൊരു നിസ്സാരമായി ചിന്തിപ്പാൻ ആർക്കും ഇടവരുത്തരുത് കർത്താവേ. ജീവിതത്തിൻ്റെ ഏറ്റവും മൂല്യമായ ഈ സമ്പാദ്യം മുറുകെ പിടിച്ചുകൊണ്ട് പോകുവാൻ അങ്ങയുടെ എല്ലാ മക്കളെയും സഹായിക്കണമേ. പ്രാർത്ഥന കേട്ടോണ്ട് സ്തോത്രം. യേശു കർത്താവിൻ്റെ ധന്യനാമത്തെ പ്രാർത്ഥിക്കുന്നു. പിതാവെ കേൾക്കണമേ, ആമേൻ. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. സ്തോത്രം.